ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പുതുവർഷം മകരക്കൂറുകാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ തരിക എന്ന് നോക്കാം. ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടം പകുതി, ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് മകരക്കൂറിലുള്ളത്. ഇവർക്ക് ഇപ്പം നാലാം ഭാവത്തിലായിരുന്നു ഈ ഗുരുചണ്ഡാല യോഗം ചെയ്ത് രാഹു നിന്നത്. വളരെ ദോഷപ്രദം തന്നെയായിരുന്നു. മനക്ലേശം, അസുഖ സംബന്ധമായിട്ടുള്ളത്, രോഗ ദുരിതങ്ങളെ, കുടുംബ കലഹങ്ങളെ, ക്ലേശങ്ങളെ, ജോലിക്ക് അല്ലെങ്കിൽ കർമ്മസ്ഥലത്ത് പല ദോഷങ്ങൾ, ക്ലേശങ്ങൾ, ഇതിനൊക്കെ നഷ്ടങ്ങൾ, ഇതൊക്കെ ഉണ്ടായിരുന്ന ഒരു സമയമായിരുന്നു. പക്ഷേ ഒക്ടോബർ മുപ്പതിന് ശേഷം ഇങ്ങോട്ട് സമയം ഇമ്പ്രൂവ് ആയിട്ട് വരികയാണ്. നാലിലെ വ്യാഴം ഇപ്പം നാലിലാണ് ഇവർക്ക്. നാലിലെ വ്യാഴം അങ്ങനെ ഒത്തിരി നല്ലതെന്ന് പറയാനില്ല. എന്നാൽ ഇപ്പോൾ ഗുരുചണ്ഡാലയോഗം ഉണ്ടായിരുന്ന സമയത്തെക്കാട്ടിലും വളരെയേറെ നല്ലത് തന്നെയാണ്. പക്ഷേ ധനക്ലേശമൊക്കെ ഉണ്ടാകാം, വീട് വിട്ടൊന്ന് സഞ്ചരിക്കേണ്ട പോകേണ്ടി വരിക, ശത്രുക്കളെ ഒക്കെ ക്ലേശിപ്പിക്കാം, ചില അപമാനങ്ങളൊക്കെ സഹിക്കേണ്ടി വരിക, ജന്തുക്കൾ മൂലമൊക്കെ ആയിട്ട് നല്ല ക്ലേശങ്ങൾ ഉണ്ടാകാം. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കേണ്ട സമയം തന്നെയാണ്. ഉപദ്രവങ്ങൾ പലതും ഉണ്ടായിരുന്നു വരാം, പ്രത്യേകിച്ച് ഹെൽത്ത് സംബന്ധമായിട്ട്. പക്ഷേ ഇവിടെ ഒരു ഗുണം കൂടെ ഉണ്ട്. നാലാം ഭാവത്തിൽ ചൊവ്വയുടെ രാശിയിലാണ് നിൽക്കുന്നത്. അപ്പം ഭൂമി വാങ്ങുന്നതിന് അല്ലെങ്കിൽ വീട് വാങ്ങുന്നതിന് നല്ല ഒരു സാധ്യതയുണ്ട് അടുത്ത ഏപ്രിൽ വരെയുള്ള സമയത്ത്. അത് നമ്മുടെ ഇച്ഛാശക്തി കൂടെ വേണം, അനുകൂലമാകണം, അതിനുവേണ്ടി പ്രവർത്തിക്കണം, പ്രയത്നിക്കണം. അപ്പോൾ അങ്ങനെ ഒന്ന് നോക്കിക്കോ, തീർച്ചയായിട്ടും ധാരാളം ആൾക്കാർക്ക് അതിനുള്ള സാധ്യത ഉണ്ടാകുന്നതാണ്. ഭൂമി അല്ലെ വീട് വാങ്ങിക്കാൻ പറ്റും ഈ ഏപ്രിലിന് മുൻപായിട്ട് തന്നെ. പക്ഷേ വാഹനം വാങ്ങിക്കുന്നതിന് ഒരു സാധ്യത വരും. വാഹനം ഇപ്പം വേണ്ട എന്ന് നിർബന്ധിച്ചിട്ട് നിന്നിട്ട് മനസ്സ് തീരുമാനിച്ചിട്ട് വീടിന് വേണ്ടി ശ്രമിച്ചോളൂ. അപ്പം വീടിൻ്റെ ഉള്ള ഭാഗ്യമാണ് നന്നായി വരിക. പക്ഷേ ക്ലേശസമയം ആണ് എന്നതുകൊണ്ട് ഈ വിഷ്ണു സഹസ്രനാമം എന്നും ജപിക്കുക. ഒരേ സമയത്ത് വീട്ടിലിരുന്ന് ജപിക്കുക, വളരെയേറെ ഹെൽപ്ഫുള്ളാണ്. അത് എല്ലാ ദോഷങ്ങളിൽ നിന്നും രക്ഷിക്കുന്നതാണ്. ഇനി അതിന് പറ്റില്ല എന്നുണ്ടെങ്കിൽ അടുത്തുള്ള ക്ഷേത്രത്തിൽ, വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിൽ ശ്രീകൃഷ്ണനോ ശ്രീരാമനോ ഒക്കെ ആയിട്ടുള്ള ക്ഷേത്രങ്ങളിൽ പോയിട്ട് സഹസ്രനാമ അർച്ചന ചെയ്യിക്കുക, അത് നല്ലതാണ്. ഓരോ വ്യാഴാഴ്ചയും ചെയ്യിച്ചു, നല്ലതാണ്. അല്ലെങ്കിൽ പക്കപ്പിറന്നാളിൻ്റെ അന്നെങ്കിലും ഒന്ന് മാസത്തിലൊരിക്കലെങ്കിലും അവിടെ പോയി ദർശനം നടത്തി ഈ സഹസ്രനാമ അർച്ചന ചെയ്യുക, തുളസിമാല ഭഗവാന് ചാർത്തുക, അത് നല്ലത് തന്നെയാണ്. പിന്നെ ഏപ്രിൽ കഴിഞ്ഞാൽ മെയ് മാസം ഒന്നാം തീയതി ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷം വ്യാഴം അഞ്ചാം ഭാവത്തിലോട്ട് മാറുന്നതാണ്. അത് വളരെയേറെ നല്ലത് തന്നെയാണ്, വളരെ നല്ലതാണ്. അപ്പോൾ നാലാം ഭാവത്തിൽ മറ്റ് ഗ്രഹങ്ങളൊന്നുമില്ല, അതുകൊണ്ട് വേദമൊന്നും ഭവിക്കാതെ ആ സമയത്ത് കുറച്ച് സമയത്തേക്ക് കാണും നാലിലേതെങ്കിലും ഗ്രഹം, എന്നാലേ ദോഷം ഒന്നുമല്ല, ദീർഘകാലത്തേക്ക് ദോഷപ്രദമല്ല, വളരെ അനുകൂലമാണ്. മെയ് മാസം ഒന്നാം തീയതി മുതൽ ഏകദേശം ഒരു വർഷത്തേക്ക് വ്യാഴം അഞ്ചിൽ നിൽക്കുന്നത് വളരെയേറെ നല്ലതാണ്. അഞ്ചിലെ വ്യാഴം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഉന്നതി തരും, ധനാഗമം ഉണ്ടാകും, കാര്യവിജയം, സർവകാര്യ വിജയം, നല്ല സ്ഥാനമാന ലാഭങ്ങളൊക്കെ തരും. പൊതുവെ സുഖപ്രദം ആണ്. സന്താന ഭാഗ്യം ഉണ്ടാകുക, സന്താനങ്ങളുടെ കാര്യങ്ങളിലൊക്കെ അനുകൂലമായി വരിക, സന്താനങ്ങൾ മൂലം നമുക്കൊരു സന്തോഷം ഉണ്ടാകുക, മനഃശാന്തി ഉണ്ടാകുക, ഇങ്ങനെയൊക്കെയുള്ള നല്ല കാര്യങ്ങൾക്ക് സാധ്യതയുണ്ട്. പിന്നെ വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. പിന്നെ ചില സ്നേഹബന്ധങ്ങളൊക്കെ തുടരുന്നതിനും തുടങ്ങുന്നതിനുമൊക്കെ സാധ്യതയുണ്ട്. പിന്നെ പലരുടെയും വിവാഹം മുടങ്ങിക്കിടന്നതൊക്കെ അവർക്കൊക്കെ വിവാഹം അനുകൂലമാകുന്നതിനൊരു തുടക്കം കുറിക്കുന്നതാണ്. വെളിയിൽ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനും സാധ്യതയുള്ള സമയം തന്നെയാണ് ഏപ്രിലിന് ശേഷം ഉള്ള ഒരു വർഷം. അപ്പോൾ ശ്രമിക്കാം. ഏപ്രിൽ വരെയുള്ള സമയം പറഞ്ഞല്ലോ, വീടിന് വേണ്ടി ശ്രമിക്കുക, അത് നടക്കും. എന്നാൽ ഏപ്രിൽ കഴിഞ്ഞാൽ വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർ ശ്രമിച്ചോളൂ, അടുത്ത ഒരു വർഷം അതിന് അനുകൂലം തന്നെയാണ്. പിന്നെ പല സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുന്നതിന് നല്ല സാധ്യതയുള്ള സമയമാണ് മെയ് മാസം ഒന്നാം തീയതി മുതൽ ഒരു വർഷം. പിന്നെ ശനി ഏഴര ശനിയായിട്ട് തന്നെ തുടരുന്നു, അത് ക്ലേശം തന്നെയാണ്. മൂന്നാം ചരണമാണ്, അത് അത്ര ദോഷപ്രദമല്ല. പോകുന്നതിന് മുമ്പ് ഒരു അനുഗ്രഹം ചെയ്ത് തന്നിട്ടേ പോകുകയുള്ളൂ. എങ്കിലും അതുവരെ ധനക്ലേശം ഉണ്ടാകുക, ബന്ധുക്കളുമായിട്ടൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുക, സന്താനങ്ങൾ മൂലം അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുക, സന്താനങ്ങൾ കാരണമായിട്ട് മനക്ലേശം ഉണ്ടാകുക, നമ്മുടെ വാക്കുകളൊക്കെ സംഭാ ശകലമൊന്ന് ശ്രദ്ധിക്കേണ്ട സമയമാണ്. സംഭാഷണം മൂലം പലപ്പോഴും ദോഷങ്ങൾ, നഷ്ടങ്ങൾ ഇതൊക്കെ ഉണ്ടാകുന്നതാണ്. ശത്രുതയൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്.
അപ്പോൾ അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം, എള്ളുകിഴി ഇത് കത്തിക്കുക. അതുപോലെ ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തലോ ഹനുമാൻ ചാലീസ ജപിക്കലോ അതൊക്കെ ചെയ്യുക. രാമായണം എന്നും വായിക്കാവുന്ന രീതിയിൽ വളരെ നല്ലതാണ്. ഓരോ അധ്യായം വീതം മതി. അപ്പോൾ പ്രത്യേകിച്ച് ഭഗവാന്റെ രാമൻ്റെ അനുഗ്രഹം ഉണ്ടാകുക, ഹനുമാൻ സ്വാമിയുടെ അതിലേറെ അനുഗ്രഹം ലഭിക്കുന്നതാണ്. അപ്പോൾ ശനി ദോഷം ഒട്ടും ബാധിക്കില്ല. പിന്നെ രാഹു വളരെയേറെ അനുകൂലനായിട്ട് നിൽക്കുന്നു. നമ്മൾ മനസ്സ് വെച്ച് കഴിഞ്ഞാൽ പല പല നേട്ടങ്ങളും ഈ ഒരു രാഹുവിൻ്റെ അടുത്ത ഒന്നര വർഷം കൊണ്ട് രാഹുവിൻ്റെ സ്ഥിതി മൂലം നമുക്ക് നേടുന്നതിന് സാധ്യതയുണ്ട്. പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങാനോ വീട് പിന്നെ ജോലി കാര്യത്തിനായാലും ഒക്കെ ശ്രമിക്കുക. നല്ല എത്ര നമ്മൾ ശ്രമിക്കുന്നോ അതിനനുസരിച്ച് നമുക്ക് നേട്ടം അല്ലെങ്കിൽ അതിൻ്റെ ഫലം കിട്ടുന്നതാണ്. രാഹു ഒരു ദോഷവും ചെയ്യില്ല. പക്ഷേ കേതു ഒൻപതിലാണ്. ഭാഗ്യത്തിന് ചില സമയത്തൊക്കെ ചില തടസ്സങ്ങൾ വരുത്താം. പിതാവിന് ചില ക്ലേശങ്ങളോ ഒക്കെ വരുത്താം. പിതാവ് മൂലമോ അല്ലെ പിതാവ് പിതൃബന്ധുക്കൾ മൂലമോ ഒക്കെ ക്ലേശം, മനക്ലേശമോ ധനനഷ്ടമോ ഒക്കെ ഉണ്ടാകാം. പല ഭാഗ്യഭംഗങ്ങളും സംഭവിച്ചു എന്ന് വരാം. പക്ഷേ മെയ് മാസം ഒന്നാം തീയതി മുതൽ അതിനും ഒരു കുറവുണ്ടാകും. ഈ ഭാഗ്യദോഷത്തിനൊക്കെയുള്ള ഒരു സാധ്യത കേതു ക്ലേശിപ്പിക്കുന്നത് ഏപ്രിൽ മുപ്പത് വരെ ഉണ്ടാകുകയുള്ളൂ. എന്നാൽ ഗണപതി ഭഗവാനെ പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ ആ ദോഷവും കുറഞ്ഞു കിട്ടും. ഗണപതിക്ക് നാളികേരം ഉടയ്ക്കൽ, ഗണപതി ഹോമം നടത്തൽ, ഓം ഗം ഗണപതി നമ എന്ന ഗണപതി മന്ത്രം എന്നും ജപിക്കൽ, ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ കേതുവിൻ്റെ ദോഷം ഒട്ടും തന്നെ ബാധിക്കില്ല. അപ്പോൾ പിന്നെ മറ്റ് ഗ്രഹങ്ങളുടെ വിവരങ്ങളൊന്നും ഇപ്പം ഇവിടെ പറയുന്നില്ല. അത് എല്ലാ മാസത്തിലും മാസഫലങ്ങൾ ഇടുന്ന പറയുമ്പോൾ അതിൻ്റെ കൂടെ ചേർക്കാം എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവർക്കും നന്മ ഉണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.